നമസ്കാരം, Kalika News സ്വാഗതം. കടയ്ക്കൽ വെള്ളാർവട്ടത്ത് കൗതുകമുണർത്തി ഒരു ‘ന്യൂ ജനറേഷൻ വാഴ. കടയ്ക്കൽ പഞ്ചായത്തിൽ കോട്ടപ്പുറം അങ്കണവാടിക്ക് സമീപം വിജയലക്ഷ്മി മന്ദിരത്തിൽ താമസിക്കുന്ന വിജയലക്ഷ്മിയുടെ വസ്തുവിൽ കൃഷി ചെയ്ത വാഴയിലാണ് പരിസരവാസികളിൽ കൗതുകമുണർത്തി വ്യത്യസ്ത രീതിയിൽ വാഴ കുലച്ചത്. വാഴത്തോട്ടത്തിലെ ആറുമാസം പ്രായമായ വാഴയിലാണ് ഈ അത്ഭുത പ്രതിഭാസം ഉണ്ടായത്. വാഴയുടെ ചുവട്ടിൽ നിന്നും മൂന്ന് ശിഖരങ്ങളിൽ കൂമ്പുകൾ മുളച്ചു. കൃഷി ഓഫീസർ ശ്രീജിത്ത് വി പി, കൃഷി അസിസ്റ്റന്റ് ദീപു ആർ എസ് എന്നിവർ സ്ഥലം സന്ദർശിച്ചു. നിരവധി പേരാണ് ഈ കാഴ്ച കാണുവാൻ ഇവിടെ എത്തുന്നത്. വർഷങ്ങളായി കുടുംബത്തിന് വാഴ കൃഷിയുണ്ട്. അമ്മയ്ക്ക് വേണ്ടുന്ന എല്ലാ സഹായവും ചെയ്തു നൽകുന്നത് വിദേശത്തുള്ള മകൻ മനോജാണ്. വയലിലും കരയിലുമായി വാഴ കൂടാതെ ജൈവ പച്ചക്കറി കൃഷിയും ഈ കുടുംബം ചെയ്യുന്നുണ്ട്.
ഇപ്പം ഇത് ഞാൻ വിചാരിച്ച് കന്നായിരിക്കുമെന്ന്. അങ്ങനെ വന്ന് അടുത്ത് നോക്കിയപ്പോൾ എനിക്കതൊരു വ്യത്യാസം, കൂമ്പാണ് വന്നിരിക്കുന്നത്. അപ്പം അതിൽ നിന്ന് തന്നെ രണ്ട് ശാഖയായിട്ട് രണ്ട് കൂമ്പും വന്നു. അപ്പം ഞാൻ മക്കളെയൊക്കെ വിളിച്ച് കാണിച്ചത് ഫോട്ടോ എടുത്ത് ആണ് എല്ലാവരും അറിഞ്ഞത്. പിന്നെ വേറെ വാഴക്കൃഷിയൊക്കെ ഉണ്ട്. വയലിൽ വാഴക്കൃഷിയുണ്ട്. പത്തിരുന്നൂറ് വാഴ അവിടെ ഉണ്ട്. പച്ചക്കറി പച്ചക്കറി കൃഷിയുണ്ട്. പാവലും പയറും ബീൻസും ഉണ്ട്, ഒക്കെ ഉണ്ട്. പച്ചമുളക്, കത്തിരി ഒക്കെ ഉണ്ട്. മത്തൻ. ഇത് ആറ് മാസമായി ഈ വാഴ നട്ടിട്ട്. ഇപ്പോഴാണത് ഇങ്ങനെ കുലച്ച് അതിന് കൂടെ ഇത് വന്നത്.